ലോകകപ്പ് യോഗ്യത സാധ്യതകൾ വീണ്ടും സജീവമാക്കി ഒമാൻ. ഫലസ്തീനെതിരെ ഒന്ന് ഒന്ന് സമനില പിടിച്ച് റെഡ് വാരിയേഴ്സ് നാലാം റൗണ്ടിൽ. വടക്കൻ ഷർക്കിയ മുന്തിരി ഉത്സവം പതിനാറ് മുതൽ. തേനുൽപാദനത്തിൽ വിജയം കൊയ്യാൻ ഒമാൻ. മസ്കത്തിൽ ഉന്നതതല യോഗം ചേർന്നു. പ്രധാന ഒമാൻ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകകപ്പ് യോഗ്യതാ സാധ്യതകൾ വീണ്ടും സജീവമാക്കി ഒമാൻ. കഴിഞ്ഞ ദിവസം നടന്ന അതിനിർണായക മത്സരത്തിൽ ഫലസ്തീനെതിരെ ഒന്നേ ഒന്ന് സമനില പിടിച്ചാണ് റെഡ് വാരിയേഴ്സ് നാലാം റൗണ്ടിലേക്ക് പ്രവേശിച്ചത്. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ തൊണ്ണൂറ്റിയേഴാം മിനിറ്റിൽ ഇസാം അൽ സുബഹിയുടെ സമനില ഗോളാണ് റെഡ് വാരിയേഴ്സിന്റെ ലോകകപ്പ് സാധ്യതകൾക്ക് വീണ്ടും നിറം പകർന്നത്. ഒരു ഗോളിന് തോറ്റ് ടീം പുറത്താകുമെന്ന ഘട്ടത്തിൽ കിട്ടിയ പെനാൽറ്റി വളരെ വിദഗ്ധമായി ഇസാം വലയിലെത്തിക്കുകയായിരുന്നു. അതേസമയം നേരിയ പോയിന്റ് വ്യത്യാസത്തിൽ ഫലസ്തീൻ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. ഗ്രൂപ്പ് ബിയിൽ പത്ത് കളിയിൽ നിന്ന് പതിനൊന്ന് പോയിന്റുമായി നാലാം സ്ഥാനക്കാരായാണ് ഒമാൻ അടുത്ത റൗണ്ടിൽ പ്രവേശിച്ചത്. ഫലസ്തീന് പത്ത് പോയിന്റാണുള്ളത്. ദക്ഷിണ കൊറിയയും ജോർഡനും ഈ ഗ്രൂപ്പിൽ നിന്ന് ഒന്നും രണ്ടും സ്ഥാനക്കാരായി നേരിട്ട് യോഗ്യത നേടിയിട്ടുണ്ട്. പതിനഞ്ച് പോയിന്റുമായി ഗ്രൂപ്പിൽ നിന്ന് മൂന്നാം സ്ഥാനക്കാരായി ഇറാഖും അടുത്ത റൗണ്ടിൽ കടന്നു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ മുന്തിരി ഉത്സവം ജൂൺ പതിനാറ് മുതൽ നടക്കും. പ്രാദേശിക കൃഷിയെ പിന്തുണയ്ക്കുക, മുന്തിരി കൃഷി പ്രോത്സാഹിപ്പിക്കുക, യുവാക്കളുടെ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യം. കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയവുമായി സഹകരിച്ച് വടക്കൻ ഷർക്കിയ ഗവർണറുടെ ഓഫീസ് സംഘടിപ്പിക്കുന്ന മുന്തിരി ഉത്സവം ഒമാന്റെ കാർഷിക ഭൂപ്രകൃതിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. സുൽത്താനേറ്റിൽ ഏറ്റവും വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നതും വാണിജ്യപരമായി പ്രതീക്ഷ നൽകുന്നതുമായ ഫലവിളകളിൽ ഒന്നാണ് മുന്തിരി. ഒമാനി മുന്തിരിയുടെ വിപണനം, അവയുടെ സാമ്പത്തിക ശേഷിയെക്കുറിച്ച് അവബോധം വളർത്തൽ, മുന്തിരി കൃഷിയെ ഒരു ലാഭകരമായ ബിസിനസ്സായി കാണാൻ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയ്ക്ക് ഈ പരിപാടി അവസരം നൽകുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ഭക്ഷ്യസുരക്ഷയ്ക്കും ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്കും സംഭാവന നൽകുന്ന കാർഷിക പദ്ധതികൾക്ക് ഈ ഉത്സവം ഒരു ഉത്തേജനം നൽകുമെന്ന് ഒരു വക്താവ് പറഞ്ഞു. ഗവർണറേറ്റിലെ നിരവധി വിലായത്തുകളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന മുന്തിരിയുടെ ഉൽപ്പാദനത്തിലും വിപണനത്തിലും നിക്ഷേപം നടത്തി കാർഷിക സംരംഭകത്വത്തിലേക്ക് കടക്കാൻ ഒമാനി യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള വേദിയായും ഇത് പ്രവർത്തിക്കും. രാജ്യത്തെ തേനീച്ച വളർത്തൽ മേഖലയുടെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയം മസ്കത്തിൽ ഉന്നതതല യോഗം ചേർന്നു. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന തേനിന്റെ അധിക മൂല്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ചയായി. കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയത്തിലെ കാർഷിക വിഭവശേഷി under secretary doctor Ahmed bin Nasser Al Bakri അധ്യക്ഷത വഹിച്ചു. സെഷനിൽ തേനീച്ച വളർത്തുന്നവർ, തേൻ കയറ്റുമതി ഇറക്കുമതി കമ്പനികളിലെ ഉദ്യോഗസ്ഥർ, മന്ത്രാലയത്തിലെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. പ്രധാന സാമ്പത്തിക സൂചകങ്ങൾ, മേഖലയിലെ വെല്ലുവിളികൾ എന്നിവ പങ്കെടുത്തവർ അവലോകനം ചെയ്തു. ആഭ്യന്തര, അന്തർദേശീയ വിപണികളിൽ മികച്ച മത്സരക്ഷമതയ്ക്കായി ഒമാനി തേനിന്റെ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നതിനും ഗുണനിലവാരം ഉയർത്തുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തു. തേനീച്ച വളർത്തൽ മേഖല ദേശീയ ഭക്ഷ്യസുരക്ഷയുടെ പ്രധാന ഭാഗമാണെന്നും സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന് സാധ്യതയുള്ള സംഭാവന നൽകുന്ന ഒന്നാണെന്നും ബക്രി വിശേഷിപ്പിച്ചു. സുസ്ഥിരത ഉറപ്പാക്കുന്നതിനും തേൻ ഉൽപാദനത്തിലും വിപണനത്തിലും മികച്ച രീതികൾ നടപ്പിലാക്കുന്നതിനും പൊതു സ്വകാര്യ മേഖലകൾക്കിടയിൽ ശക്തമായ സഹകരണം ആവശ്യമാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.